നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. തെറ്റുകൾ ചെയ്തിട്ട് രാജ്യം വിടുന്നവർ അനവധിയാണ്. ഇത്തരത്തിൽ ഒത്തിരിയേറെ പേരെ ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ പ്രവാസ ലോകത്തെത്തി അവിടെ തട്ടിപ്പുകൾ നടത്തി തിരിച്ച് നാട്ടിലെത്തി ഒന്നും അറിയാത്ത പോലെ ജീവിക്കുന്നവരും അനവധിയാണ്. ഇത്തരത്തിലുള്ളവരെ പിടികൂടാൻ വേണ്ടി യു എ ഇ പുതിയ പദ്ധതി വെളിച്ചത്ത് കൊണ്ടുവന്നു. യു എ ഇയിലെ സിവിൽ കോടതി വിധികൾ ഇന്ത്യയിലെ ജില്ലാ കോടതികൾ മുഖേന നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. ഇതുപ്രകാരം യു എ ഇയിലെ വിവിധ കേസുകളിൽപ്പെട്ട് ഇന്ത്യയിൽ കഴിയുന്നവർക്കെതിരെ ബന്ധപ്പെട്ട ജില്ലാ കോടതി മുഖേന നടപടി സ്വീകരിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. യു എ ഇയും ഇന്ത്യയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒപ്പിട്ട കരാർ പ്രകാരം സിവിൽ, കൊമേഴ്സ്യൽ കാര്യങ്ങളിലുള്ള വിധിന്യായം ഇന്ത്യയിൽ നടപ്പാക്കുന്നതിന് ധാരണയായിരുന്നു. ഈ ഉടമ്പടി കഴിഞ്ഞ പതിനെട്ടിന് ഗസറ്റിൽ വിജ്ഞാപനം നടത്തിയിരുന്നു. യു എ ഇയിലെ ഏതൊക്കെ കോടതികളുടെ വിധികളാണ് ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിയുന്നതെന്നും നിയമ മന്ത്രാലയം പതിനെട്ടിന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. അതേസമയം ഉടമ്പടി പ്രകാരമുള്ള നടപടിക്രമങ്ങൾ രണ്ടായിരത്തിൽ തന്നെ യു എ ഇയിൽ പൂർത്തിയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ഉയർന്ന സംശയമെന്നത് ഒളിച്ചോടിയവരും കുടുങ്ങുമോ എന്നതാണ്. കേസിൽ വിധി വന്ന ശേഷം മുങ്ങുന്നവർക്കെതിരെയുള്ള വിധി നടപ്പാക്കാൻ പുതിയ തീരുമാനമനുസരിച്ച് സാധിക്കുന്നതുമായിരിക്കും. അതേസമയം യു എ ഇയിൽ നിന്ന് വായ്പയോ മറ്റോ എടുത്ത് ഇവിടെ കേസ് തുടങ്ങുന്നതിന് മുൻപ് രാജ്യം വിട്ടു പോയവർക്കെതിരായി ഈ വിധി നടപ്പാക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങളുണ്ടാകും. വിധി നടപ്പാക്കാൻ ആറ് വ്യവസ്ഥകൾ പാലിക്കേണ്ടതിനാലാണിത്. യു എ ഇയിലെ എൽ എൽ സി കമ്പനി പാപ്പരായാൽ അതിന്റെ മാനേജർക്കെതിരെ ഇന്ത്യയിലെ കോടതിയിൽ വിധി നടപ്പാക്കാൻ സാധ്യമല്ല. ആറ് കടമ്പയാണ് ഇതിന് കടക്കാനുള്ളത്. വിധി നടപ്പാക്കാൻ ഇന്ത്യയിലെ സിവിൽ നടപടിക്രമങ്ങളിലെ സെക്ഷൻ നാൽപ്പത്തിനാല് എ പ്രകാരമാണ് വിധി നടപ്പിലാക്കാൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഇത്തരം അപേക്ഷകളെല്ലാം കോടതികൾ പരിഗണിക്കണമെന്നില്ല. കാരണം ഇന്ത്യൻ സിവിൽ നടപടിക്രമത്തിലെ സെക്ഷൻ പതിമൂന്ന് അനുസരിച്ച് വിദേശ രാജ്യങ്ങളിലെ കോടതി വിധികൾ ഇന്ത്യയിൽ അംഗീകരിക്കണമെങ്കിൽ ആറ് വ്യവസ്ഥകൾ പാലിച്ചിരിക്കണം. ഒന്ന്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണാപ്രകാരം അധികാരമുള്ള കോടതികളുടെ വിധിയായിരിക്കണം. രണ്ട്, ഈ കോടതി വിധികൾ രണ്ട് കൂട്ടരുടെയും വാദം കേട്ട ശേഷം വിധിക്കപ്പെട്ടവയായിരിക്കണം. മൂന്ന്, സ്വാഭാവിക നീതിയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വിധികളാകാൻ പാടില്ല. കൃത്രിമ രേഖ ചമച്ചോ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചോ നേടിയെടുത്ത വിധിയാകരുത്. സ്വകാര്യ രാജ്യാന്തര നിയമതത്വങ്ങൾ അനുസരിച്ചുള്ള വിധികളായിരിക്കണം. ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള വിധികളായിരിക്കരുത്. സ്വത്തവകാശം നേടിയെടുക്കാം. വിവാഹമോചന കേസുകളിലും കുട്ടികളുടെ രക്ഷാകർതൃത്വം നിശ്ചയിക്കുന്ന കേസുകളിലും സ്വത്തവകാശ കേസുകളിലും പ്രസ്തുത കോടതി വിധികളിൽ നിന്ന് ലഭിക്കുന്ന വിധികൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ സാധിക്കുമെന്നതാണ് തീരുമാനത്തിന്റെ മുഖ്യ നേട്ടം. ഏതെല്ലാം കോടതികളുടെ വിധികളാണ് ഇതിൽ നടപ്പാക്കാൻ പോകുക എന്നത് മറ്റൊരു ചോദ്യം. അബുദാബി നീതിന്യായ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന അബുദാബി, അജ്മാൻ, ഷാർജ, ഉമ്മുഖുവൈനിൽ, ഫുജൈറ എന്നീ എമിറേറ്റുകളിലെ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി, അപ്പീൽ കോടതി, സുപ്രീം കോടതി എന്നിവയ്ക്ക് പുറമെ റാസൽ ഖൈമ, ദുബായ് കോടതികളുടെ വിധികളും ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ കോടതി, അബുദാബി ഗ്ലോബൽ മാർക്കറ്റ് കോടതി എന്നീ കോടതികളെയും വിജ്ഞാപനത്തിലൂടെ സുപ്പീരിയർ, അതായത് പരമാധികാര കോടതികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ഈ കോടതികൾ പുറപ്പെടുവിക്കുന്ന വിധികൾ ഇന്ത്യയിലെ ബന്ധപ്പെട്ട ജില്ലാ കോടതികൾ വഴി നടപ്പാക്കാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.